ഇല്ല, നമുക്ക് പിന്നെ malappuram ജില്ലയിലെ സീറ്റുകളുടെ കുറവിനെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്തിയിരുന്നു. അവരെ പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഇന്നലെ കൊണ്ട് മന്ത്രി എന്ന നിലയിൽ എൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ച ശേഷം കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറയാൻ പറ്റുന്ന രൂപത്തിലായി കഴിയുമ്പോൾ നിങ്ങളോട് പറയാം.
മിനിസ്റ്റർ നേരത്തെ malappuram ത്തെ 7000 സീറ്റിന്റെ കുറവേ വരുള്ളൂ എന്നാണ് ഈ അലോട്ട്മെന്റ് വരുന്നത് മിനിസ്റ്റർ നേരത്തെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ പുറത്തു വന്ന കണക്ക് പ്രകാരം 16,000 അപേക്ഷകൾ പെൻഡിങ് ആണ് പറയുന്നത്.
എൻ്റെ ആ 16,000 കണക്കില്ല, നിങ്ങളുടെ കണക്കാണ്.
അത്രയില്ല. ഇപ്പൊ നിലവിൽ എത്ര ഒഴിവുണ്ടെന്നുള്ള നിലവിലെ അവസ്ഥ?
എന്താ, ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ വീണ്ടും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പറഞ്ഞല്ലോ 7500-ൽ സംതിങ്ങിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു Anweshanam നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് Anweshanam നടത്തി ഞാൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ 16,000 20,000-ൻ്റെ കണക്ക് വെച്ച് എൻ്റെ കയ്യിലുള്ള കണക്കല്ലേ അത്, നിങ്ങളുടെ കണക്കാണ്.